നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E ആരോഗ്യ മന്ത്രാലയത്തിന്റെ പുതിയ കണ്ടെത്തൽ അത്യന്തം ഞെട്ടിക്കുന്നത്. പൊണ്ണത്തടിയുള്ളവരിൽ കോവിഡ് രോഗബാധ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് U A E ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നു. രോഗത്തിന്റെ കാഠിന്യം അമിതവണ്ണമുള്ളവരിൽ മൂന്നിരട്ടിയോളമാവാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യ വിദ്യാഭ്യാസ പ്രൊമോഷൻ ഡയറക്ടർ ഡോക്ടർ ഫാദില മുഹമ്മദ് ഷെരീഫ് വ്യക്തമാക്കി. ഇവർക്ക് ശ്വാസകോശത്തിന് ശേഷി കുറവുണ്ടാകാം, അതുമൂലം ശ്വാസതടസ്സവും അനുഭവപ്പെടാം. രോഗപ്രതിരോധ ശേഷിയും ഇത്തരക്കാരിൽ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങൾ പിടിപെടാനും സാധ്യത കൂടുതലാണ്. അതോടെ കോവിഡ് വൈറസ് ബാധ ഗുരുതരമാകും. ഇത്തരക്കാർക്ക് നീണ്ടകാലത്തെ ആശുപത്രിവാസവും തുടർ ചികിത്സകളും വേണ്ടിവരുമെന്നും ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ആഗോള പഠനം ചൂണ്ടിക്കാട്ടുന്നത് പ്രകാരം അറുപത് വയസ്സിന് മുകളിലുള്ള ഹൃദ്രോഗ വൃക്ക സംബന്ധമായ അസുഖങ്ങളുമുള്ളവരിലും പ്രമേഹമുള്ളവരിലും കോവിഡ് ബാധിച്ചാൽ രോഗം ഗുരുതരമാകുമെന്നാണ്. ഇവർക്കായി യു എ ആരോഗ്യ മന്ത്രാലയം പ്രത്യേക ബോധവൽക്കരണം തുടങ്ങിയിട്ടുണ്ടെന്ന് യു എ ഇയിലെ മുതിർന്ന ആരോഗ്യ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പ്രതിരോധശേഷി ക്രമേണ കുറവുള്ള ഇത്തരക്കാർ കോവിഡ് വാക്സിൻ സ്വീകരിച്ച് ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കണം. മഹാമാരിയുടെ ആദ്യ നാളുകളിൽ അമിതവണ്ണമുള്ള രോഗികൾക്കും വിട്ടുമാറാത്ത രോഗമുള്ളവർക്കും മന്ത്രാലയം പ്രത്യേക ശ്രദ്ധയും ആരോഗ്യ പരിചരണവും നൽകിയിരുന്നതായി ആരോഗ്യ ക്ലിനിക്കുകളുടെ assistant under secretary doctor Hussain Al Rand വിശദീകരിച്ചു. അമിതവണ്ണത്തിന്റെ അളവ് വളരെ കാലമായി യു എ ഇയിൽ ആശങ്കാജനകമാണെന്നും ഏപ്രിലിൽ പുറത്തിറങ്ങിയ ഗ്ലോബൽ ഒബിസിറ്റി പട്ടികയിൽ യു എ ഇരുപത്തിയാറാം സ്ഥാനത്തായിരുന്നു. യു എ ഇയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും കോവിഡ് വാക്സിൻ സ്വീകരിച്ചതായി National Emergency Crisis and Disaster Management Authority വക്താവ് ഡോക്ടർ തായൽ അൽ അമേരി പറഞ്ഞു. യു എ ജനസംഖ്യയുടെ അർഹതപ്പെട്ടവരിൽ എൺപത്തി അഞ്ച് ശതമാനവും വാക്സിൻ എടുത്തു. ലോകത്തെ ഏറ്റവും മികച്ച വാക്സിനേഷൻ ക്യാമ്പുകളിൽ ഒന്നാണ് യു എ ഇയിലേത്. കൂടാതെ കോവിഡ് പ്രതിരോധത്തിനായി ഒട്ടേറെ ഫീൽഡ് ആശുപത്രികളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നു. നിലവിൽ വാക്സിൻ രണ്ട് ഡോസ് എടുത്തവർക്കും ക്ലിനിക്കൽ ട്രയലിൽ പങ്കെടുത്തവർക്കുമാണ് പൊതുപരിപാടികളിൽ പ്രവേശനത്തിന് അനുമതിയുള്ളൂ. അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വേണം. എല്ലാ കോവിഡ് മാനദണ്ഡങ്ങളും നിർബന്ധമായി പാലിച്ചിരിക്കണം. രോഗത്തിന്റെ തീവ്രത ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇതുകൊണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.